Praise the Lord. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പ്രഭാതം ദൈവിക ചിന്തകളാൽ വിശ്വാസം വർദ്ധിപ്പിക്കുന്ന, ദൈവത്തിൽ ആശ്രയിപ്പിക്കുന്ന വചനങ്ങളെ നമുക്ക് ഏറ്റെടുക്കാം. ഒരു നിമിഷം ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് ചില വേദചിന്തകൾ നമുക്ക് ധ്യാനിക്കാം. അപ്പോസ്തല പ്രവൃത്തി 27-ാം അധ്യായം 18 മുതൽ 26 വരെയുള്ള വേദഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കുന്നു. ഞങ്ങൾ കൊടുങ്കാറ്റിനാൽ അത്യന്തം അലയുക കൊണ്ട് പിറ്റേന്ന് അവർ ചരക്ക് പുറത്തു കളഞ്ഞു. മൂന്നാം നാൾ അവർ സ്വന്തം കൈയാൽ കപ്പൽ കോപ്പും കടലിലിട്ട് കളഞ്ഞു. വളരെ നാളായിട്ട് സൂര്യനെയോ നക്ഷത്രങ്ങളെയോ കാണാതെയും വല്ലാത്ത കൊടുങ്കാറ്റ് അടിച്ചുകൊണ്ടും ഇരിക്കയാൽ ഞങ്ങൾ രക്ഷപ്പെടുമെന്നുള്ള ആശയൊക്കെയും അറ്റുപോയി. അവർ വളരെ പട്ടിണി കിടന്ന ശേഷം പൗലോസ് അവരുടെ നടുവിൽ നിന്നുകൊണ്ട് പറഞ്ഞത്, പുരുഷന്മാരെ, എന്റെ വാക്കനുസരിച്ച് ക്രേത്തയിൽ നിന്ന് നീക്കാതെയും ഈ കഷ്ടനഷ്ടങ്ങൾ സമ്പാദിക്കാതെയും ഇരിക്കേണ്ടതായിരുന്നു. എങ്കിലും ഇപ്പോൾ ധൈര്യത്തോടിരിപ്പാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. കപ്പലിനല്ലാതെ നിങ്ങളിൽ ആരുടെയും പ്രാണന് ഹാനി വരികയില്ല. എന്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിന്റെ ദൂതൻ ഈ രാത്രിയിൽ എന്റെ അടുക്കൽ നിന്ന്, പൗലോസെ, ഭയപ്പെടരുത്, നീ കൈസരുടെ മുൻപിൽ നിൽക്കേണ്ടതാകുന്നു. നിന്നോടുകൂടെ യാത്ര ചെയ്യുന്നവരെയൊക്കെയും ദൈവം നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് പുരുഷന്മാരെ, ധൈര്യത്തോടിരിപ്പീൻ, എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കും എന്ന് ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. എങ്കിലും നാം ഒരു ദ്വീപിന്മേൽ മുട്ടി വീഴേണ്ടതാകുന്നു. ഏറ്റവും പ്രാധാന്യമേറിയ ഒരു വാക്യം, എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കുമെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കും. പ്രതിസന്ധിയിലെ പ്രത്യാശയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപകടങ്ങൾ അറിയിപ്പ് കൂടാതെയാണ് വരുന്നത്. സാഹചര്യങ്ങൾ ഗുരുതരമാകും വരെ കൈവിട്ടു പോകാതെ കരുതലോടിരിക്കുകയാണ് ആത്മീക ജീവിതം കൊണ്ട് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. എങ്കിലും പ്രതിസന്ധികൾ ജീവിതത്തിൽ അനിവാര്യമാണ്. സ്ഥിരതയോടെ നേരിടുകയാണ് അതിൽ പ്രധാനമായ കാര്യം. കപ്പൽ ഛേദം പൗലോസിന് മറ്റുള്ളവരെ കൂടെ വീണ്ടെടുക്കുവാനുള്ള നിയോഗമാണ് എന്ന് പൗലോസ് മനസ്സിലാക്കി. ഇത് വളരെ പ്രത്യാശ നൽകി. പ്രാർത്ഥനാധിഷ്ഠിതമായുള്ള ആത്മീക ജീവിതത്തിന്റെ ഫലമാണിത്. പ്രാർത്ഥന, ആരാധന, ആത്മീക ശീലങ്ങൾ ഇവയിലൂടെ വരാനിരിക്കുന്ന പ്രതിസന്ധികൾക്കായി നാമും ഒരുങ്ങിയിരിക്കേണ്ടതാണ്. ആത്മീക നിഷ്ഠയുടെ അധികാരം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. പൗലോസിന്റെ കപ്പൽ യാത്രകളെല്ലാം കൃപയുടെ യാത്രകളാണ്. അപകടങ്ങളും അനിശ്ചിതത്വവും നിരന്തരമായി കാണാൻ കഴിയുന്നുണ്ട്. തർശീശുകാരന് കപ്പലും കടലും സുപരിചിതമാണ്. അതോടൊപ്പം ആത്മീക നിഷ്ഠയും കൂടിച്ചേർന്നപ്പോൾ തടവുകാരനായ പൗലോസ് റോമ സാമ്രാജ്യത്തെയും പ്രകൃതി ശക്തിയെയും കാൾ ഉപരി അധികാരമുള്ളവനായി തീർന്നു. പൗലോസ് കാര്യങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയാണ്. നമ്മുടെ ജീവിതം ആത്മീക നിഷ്ഠയാൽ ശക്തിപ്പെടുന്നത് അല്ലെങ്കിൽ ശക്തിപ്പെടുമ്പോഴാണ് നാം വിമോചക ദൗത്യത്തിന് പ്രാപ്തരാകുന്നത്. വിമോചക ദൗത്യം എന്താണ്? നമ്മൾ വായിച്ച ഭാഗത്ത് വാക്കുകൾ അപകടത്തിന്റെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. ചരക്ക് നഷ്ടമായി, യാത്രയുടെ ലക്ഷ്യം താറുമാറായി, ലാഭം നഷ്ടമായി തീർന്നു. സൂര്യനും ചന്ദ്രനുമില്ലാതെ ദിക്കും ദിശയും മാറി ഓടുന്ന അവസ്ഥ, അത് സമനില തെറ്റിക്കും. പിന്നെ രക്ഷപ്പെടുമെന്ന ആശയില്ല. അവർ ഭക്ഷണം കഴിക്കാതെ മരണഭയത്തോടെ പാർക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു. എന്നാൽ പൗലോസിന്റെ ഇടപെടൽ ഇവിടെ ശ്രദ്ധേയമാണ്. കപ്പൽ ഛേദം കപ്പലിലുള്ളവരെ എല്ലാം ക്രിസ്തുവിനെ അറിയുവാനും സുവിശേഷം വെളിപ്പെടാനുമുള്ള ഒരു മുഖാന്തരമായി പൗലോസ് വിശ്വസിക്കുകയാണ്. ലോകത്തിൽ സഭയുടെയും വിശ്വാസ സമൂഹത്തിന്റെയും ദൗത്യ മാതൃകയാണിത്. വീണ്ടെടുപ്പിന്റെയും വിമോചനത്തിന്റെയും ദൗത്യം. ഇന്ന് മനുഷ്യ ജീവിതം കപ്പൽ ഛേദം പോലെയാണ്. പലരും വിശ്വാസത്തിൽ ബലഹീനരാണ്, ആത്മീക നിഷ്ഠ പുലർത്താൻ കഴിയാത്തവരാണ്, പാപബോധത്താൽ വലയുന്നവരാണ്, മദ്യപാനം, മയക്കുമരുന്ന് തുടങ്ങിയ രോഗങ്ങളാൽ സങ്കടപ്പെടുന്നവരാണ്, ക്ഷമയില്ലാത്തവരാണ്, കോപിഷ്ഠരാണ്, പകയും പിണക്കവുമുള്ളവരാണ്. വിമോചനം ആവശ്യമായിരിക്കുന്നവർ ഏറെയാണ്. ഇങ്ങനെയുള്ളവരെ വീണ്ടെടുക്കാൻ വിശ്വാസ സമൂഹത്തിന് കഴിയണം പ്രിയരെ. അതിന് നാം പൗലോസിനെ പോലെ ആത്മീക നിഷ്ഠയിലും തീഷ്ണതയിലും നിലനിൽക്കണം. എങ്കിൽ മാത്രമേ വിശ്വാസ സമൂഹത്തിന്റെ വിമോചന ദൗത്യം പൂർത്തീകരിക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, വിമോചന ദൗത്യം ഏറ്റെടുക്കാൻ ഞങ്ങൾക്ക് വിശ്വാസത്തിന്റെ സ്ഥിരത നൽകണമേ. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഞങ്ങൾ ചിന്തിച്ച വേദഭാഗത്തിനായി, ചിന്തകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകളെ ഞങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങളെ തന്നെ ആ വചനങ്ങളുടെ മുൻപാകെ സമർപ്പിക്കുന്നു. കർത്താവെ, അവിടുന്ന് ഞങ്ങളോട് ഹൃദ്യമായി സംസാരിച്ചല്ലോ, ഹൃദ്യമായി ഇടപെട്ടല്ലോ. പ്രതിസന്ധിയിൽ പ്രത്യാശയുള്ളവരായി ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. നിരാശപ്പെട്ട് അതുമിതും പുലമ്പുന്നവരായി തീരാതെ ആത്മീയ നിഷ്ഠയുടെ അധികാരമെടുത്ത് വിമോചക ദൗത്യം പ്രായോഗികമാക്കുവാൻ, കർത്താവെ, ബലഹീനരെ താങ്ങുവാൻ, ക്ഷീണിതരെ സഹായിപ്പാനൊക്കെ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. അവിടുത്തെ ഹിതം ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Praise the